റോഡ് നവീകരണം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമ്പോൾ ശിവകുമാറിനും കുടുംബത്തിനും അത് തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ആറ് കോടി വിനിയോഗിച്ച് വെള്ളനാട് കണ്ണമ്പള്ളി മുളയറ റോഡ് നവീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി പാതയോരം കരിങ്കല്ല് കെട്ടി ഉയർത്തിയതോടെയാണ് ശിവകുമാറിനും കുടുംബത്തിനും വീട്ടിലേക്കുള്ള വഴി ഇല്ലാതായത്. ശിവകുമാറിന്റെ വീടിനോട് ചേർന്ന് പതിനഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് കരിങ്കല്ല് കെട്ടിയിരിക്കുന്നത്. ഇതോടെ കുടുംബം വലഞ്ഞു. ഒന്നര മാസമായി ഏണി ഉപയോഗിച്ചാണ് ഇവർ വീട്ടിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും. നിരന്തരം ഇത്തരത്തിൽ കയറിയിറങ്ങാൻ സാധിക്കാത്തതിനാൽ റോഡിനോട് ചേർന്ന് ടാർപോളിൻ കെട്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതിനുള്ളിലാണ് കഴിയുന്നതെന്ന് ശിവകുമാർ പറഞ്ഞു.
ഞാനൊരു പത്ത് പതിനഞ്ച് കൊല്ലമായി ഈ വീട് ഇവിടെ വെച്ചിട്ട്. അന്ന് മുതലുള്ള വഴിയാണ് ഈ വീടിൻ്റെ സൈഡ് വഴിയുള്ളത്. അന്ന് അന്ന് മുതലേ ഈ റീഡിങ്ങും കാര്യങ്ങളൊക്കെ ഈ അവർ ഇതുവഴിയാണ് വന്ന് കറണ്ട് മീറ്റർ റീഡിങ്ങൊക്കെ എടുക്കാൻ പോകുന്നത്. പക്ഷേ അവർ തന്നെ ഇപ്പോൾ വഴക്ക് പറയുന്നു, ഇതിപ്പോൾ പി ഡബ്ല്യുക്കാരുടെ ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഈ അടുക്ക് കരിങ്കല്ല് കെട്ടി പൊക്കുകയും ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ചടി പൊക്കമുണ്ട്. ഞാൻ നിലവിലുണ്ടായിരുന്ന വഴി നഷ്ടപ്പെടുകയും ചെയ്തു. അവർ ആദ്യം ഈ വഴി നഷ്ടപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് റാമ്പ് കെട്ടിത്തരാം, അതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവർ അതിലൊരു നടപടിയും കൊള്ളാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങി വരാനോ ഒന്ന് വീട്ടിലോട്ട് കയറാനോ ഒരു നിവൃത്തിയും ഇല്ലാതെ ഞങ്ങളിപ്പോൾ പാചകം ചെയ്യുന്നത് വരെ റോഡിലേക്കായിരിക്കും നമ്മളെ ജീവിതം.
വീടിന്റെ മുകളിൽ തടികൾ അടുക്കിയാണ് കിണറ്റിൽ നിന്നും വെള്ളം കോരുന്നത്. കരിങ്കൽ കെട്ടിനോട് ചേർന്ന് റാമ്പ് നിർമ്മിച്ചാൽ മാത്രമേ ശിവകുമാറിനും കുടുംബത്തിനും ഇനി വീട്ടിലേക്കുള്ള വഴി ശരിയാകൂ. സംഭവത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്കും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പുറമ്പോക്ക് ഭൂമിയാണ് റോഡ് നിർമ്മാണത്തിനായി ഏറ്റെടുത്തതെന്നും ശിവകുമാറിന്റെ വീട്ടിലേക്ക് റാമ്പ് നിർമ്മിക്കാൻ ഫണ്ടില്ലെന്നുമാണ് പി ഡബ്ല്യു ഡി ഓവർസിയർ പറയുന്നത്. അതിനാൽ മണ്ണിട്ട് ഇവിടേക്കുള്ള വഴിയൊരുക്കണമെന്നും അധികൃതർ പറയുന്നു. എന്നാൽ ആകെയുള്ള നാല് സെന്റ് ഭൂമിയിൽ ഇത് എങ്ങനെ സാധ്യമാകുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ശിവകുമാറും കുടുംബവും. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.